കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് ഇന്നത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ തടസ്സങ്ങൾ പെട്ടെന്ന് മാറാൻ ഒരു ഉത്തമമായിട്ടൊരു വഴിപാടാണ് മുട്ടറക്കൽ വഴിപാടെന്ന് പറയും. മുട്ടറക്കൽ വഴിപാട് കേരളത്തിൽ ആദ്യമായിട്ട് ആരംഭിച്ച ക്ഷേത്രം നമുക്ക് വയനാട് ജില്ലയിലുള്ള കാടാമ്പുഴ ക്ഷേത്രത്തിലാണ്. കാടാമ്പുഴ ക്ഷേത്രത്തിൽ ഏകദേശം 108 തരം മുട്ടുകളെക്കുറിച്ച് പറയപ്പെടുന്നുണ്ട്. ധനമുട്ട്, ദാമ്പത്യമുട്ട്, തൊഴിൽമുട്ട്, അങ്ങനെ ധാരാളം മുട്ടുകളെക്കുറിച്ച്, വിദ്യാമുട്ടുണ്ട്, അങ്ങനെ ധാരാളം മുട്ട്. മുട്ടെന്ന് ഉദ്ദേശിക്കുന്ന തടസ്സം എന്നാണ് മുട്ട് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മുട്ട് അറക്കുന്ന തടസ്സത്തിനെ അറക്കുക, തടസ്സത്തിനെ ഇല്ലാതാക്കുക, തടസ്സത്തിനെ നിവാരണം ചെയ്യുക എന്നുള്ളതാണ് മുട്ടറക്കൽ വഴിപാട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ വിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പൂക്കൂടയിൽ അല്ലെങ്കിൽ ഒരു താലത്തിൽ ഒരു ചെറുനാരങ്ങ, ഒരു വെറ്റ, ഒരു പാക്ക്, 11 രൂപ അല്ലെങ്കിൽ ഒരു നാണയം, ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു നോട്ട്, 2 നാളികേരം, ഒരു ചില്ല് കർപ്പൂരം, ചെറിയ ചന്ദനക്കട്ട, അതായത് ചന്ദനത്തിൻ്റെ ചെറിയ പീസ്, മഞ്ഞൾ, കുങ്കുമം, 2 കദളിപ്പഴം അല്ലെങ്കിൽ ഞാലിപ്പൂവമ്പഴം, ഇങ്ങനെയുള്ള ചന്ദനത്തിരി, പനിനീര്, മറ്റ് ദ്രവ്യങ്ങൾ എന്തും ആവാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് നാളികേരം എന്തായാലും മസ്റ്റായിട്ട് വേണം. നമ്മളിത് അകത്ത് കൊടുത്തിട്ട് ഒരു നാളികേരം മറ്റുള്ള ദ്രവ്യങ്ങൾ അവിടുത്തെ ഭഗവതിക്ക് സമർപ്പിക്കുകയും മറ്റേ നാളികേരം നമ്മുടെ പേരും നാളും പറഞ്ഞ് ഇതിൻ്റെ മുകളിൽ ചന്ദനം കുഴച്ച് നമുക്കതിന് മുകളിൽ തൊഴിയിച്ച് അതിന് മുകളിൽ കർപ്പൂരം കത്തിച്ച് ഭഗവതിയെ ഒഴിഞ്ഞ് നമ്മുടെ ആർക്കാണോ എന്ത് മുട്ടാണോ ആവശ്യം അത് സങ്കല്പിച്ച് ഭഗവതിയെ ഒഴിഞ്ഞ് ഈ 2 പുഷ്പങ്ങളെടുത്ത് ഭഗവതിയുടെ പാദത്തേൽ ഈ നാളികേരത്തിലും ഈ കർപ്പൂരം ഒഴിഞ്ഞ്, നാളികേരത്തിന് മുകളിലാണ് കർപ്പൂരം വെച്ച് കത്തിക്കുക, അത് ഒഴിഞ്ഞ് ഭഗവതിയുടെ പാദത്ത് സമർപ്പിക്കുകയും ഭക്തൻ്റെ കൊടുക്കുകയും ഭക്തൻ ക്ഷേത്രത്തിന് 3 പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് അവിടെ നമുക്ക് അനുയോജ്യമായ സ്ഥലത്ത് ഉടയ്ക്കാൻ കല്ല് കാണും, ഇല്ലെങ്കിൽ ഗണപതി നടയിൽ കല്ലുണ്ടാവും. അവിടെ ഈ നാളികേരം ഉടയ്ക്കുകയും അതിൽ ഒറ്റ സംഖ്യയാണ് വരുന്നതെന്നൊരിക്കൽ കാര്യം പെട്ടെന്ന് സാധിച്ചെടുക്കുമെന്നും ഇരട്ട സംഖ്യയാണെങ്കിൽ അപ്പം പ്രയാസമാണെന്നും അപ്പം നമുക്ക് കുറച്ച് കൂടുതൽ, അതായത് സാധാരണഗതി മുട്ടറക്കൽ പറയുന്നത് 3 പ്രാവശ്യമാണ് പറയുന്നത്. എല്ലാ ദിവസവും മുട്ടറക്കൽ നമുക്ക് വഴിപാട് ചെയ്യാവുന്നതാണെങ്കിലും ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ പൗർണമിക്ക് അതുപോലെ പൗർണമി വെച്ചാൽ വെളുത്തവാവ്, വെളുത്തവാവിന് മലയാള മാസം 1-ാം തീയതിയൊക്കെയാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് പറയപ്പെടുന്നത്. പിന്നെ നമ്മൾ ഏത് ക്ഷേത്രത്തിലാണോ ചെയ്യുന്നത് അവിടുത്തെ ഭഗവതിയുടെ നാളിന്, ഭദ്രകാളിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഭരണി നക്ഷത്രമൊക്കെ ആയിരിക്കും മിക്കവർക്കും വരിക. ദുർഗാദേവിക്ക് അശ്വതി വരുന്നുണ്ട്, ഇപ്പൊ ഭദ്രകാളിക്കും അശ്വതി വരുന്നുണ്ട്. അവിടുത്തെ ആ ഭഗവതി സങ്കല്പത്തിൽ ഭഗവതിയുടെ നാളെ ഏതാണോ ആ നാളിലും നമുക്ക് ഈ പറഞ്ഞ മുട്ടറക്കൽ വഴിപാട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് കാടാമ്പുഴ തുടങ്ങിയെങ്കിലും നമുക്ക് അവിടുന്ന് ഉപദേശം വാങ്ങിച്ചിട്ട് കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും അവിടുത്തെ തന്ത്രിയുടെയും കൂടെ അനുവാദം അല്ലെങ്കിൽ ഉപദേശം വാങ്ങിച്ച് ശേഷം പല ക്ഷേത്രങ്ങളിലും ഇന്ന് മുട്ടറക്കൽ വഴിപാട് ചെയ്യുന്നുണ്ട്. ആ വഴിപാട് നമുക്ക് ചെയ്യുന്നതിലൂടെ നമ്മൾ ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം നമ്മൾ ഈ നാളികേരം ഉടച്ച് വന്ന ശേഷം നമ്മളെടുത്ത് ആ നാളികേരം എടുത്ത് ഭക്ഷിക്കാനൊന്നും പാടില്ല, അവിടെ തന്നെ ഉപേക്ഷിച്ച്. കാരണം നമ്മുടെ തടസ്സം, നമ്മുടെ മുട്ട് മാറാനായിട്ട് ഉടച്ച നാളികേരം, ചിലർ ഉടച്ച നാളികേരം എടുത്ത് ഭക്ഷിക്കും, തെറ്റായ രീതിയാണ്, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. തിരിച്ച് നമ്മൾ വെളിയിൽ പൈപ്പുണ്ട്, കാലും മുഖവും കഴുകിയിട്ട് വന്നിട്ട് നമ്മൾ അകത്തു നിന്നും നമ്മൾക്ക് ആ ചന്ദനവും കുങ്കുമവും എല്ലാം അകത്ത് സമർപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് പ്രസാദമായിട്ട് നമുക്ക് ഒരു തൂശനിലെ പ്രസാദം ഉൾപ്പെടെ അകത്തു നിന്ന് നമുക്ക് തരികയും അകത്തുനിന്നൊരു നാണയം കൂടെ ഭഗവതിയുടെ പാദത്തെ വെച്ച് നാണയം കൂടെ നമുക്ക് തിരിച്ചു തരും. നമ്മൾ കൊടുത്ത നാണയത്തിൽ നിന്ന് ഒരു നാണയം നമുക്ക് തിരിച്ച് തരും. അത് നമുക്ക് അടുത്ത പ്രാവശ്യം മുട്ടറക്കൽ വരുമ്പോൾ അത് വഞ്ചിയിലിടുകയും പിന്നീട് രണ്ടാമത് അവിടുന്ന് ഇതേപോലെ തന്നെ ചെയ്ത നാണയം കൊണ്ടുപോയി നമ്മൾ വെക്കുകയും മൂന്നാമത് നമ്മൾ വരുമ്പോൾ ആ നാണയം തിരിച്ച് വഞ്ചിയിലിട്ട് വീണ്ടും ഒരെണ്ണം കൊണ്ടുപോയി ആ മൂന്നാമത് കൊണ്ടുപോയ നാണയം ശാശ്വതമായിട്ട് പൂജാമുറിയിലോ പേഴ്സിൽ എവിടെയെങ്കിലും രഹസ്യ ഉറകളിലോ നമുക്ക് ശുദ്ധമായിട്ട് വെക്കാവുന്നതാണ്. ഇത് നമുക്ക് ഈ മുട്ടറക്കൽ വഴിപാടിലൂടെ എത്ര വലിയ ദുരിതങ്ങളായാലും നമുക്ക് മാറ്റിയെടുക്കാവുന്ന ഭക്തജനങ്ങളുടെ അനുഭവം കൊണ്ട് പലരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് ഗ്രാഹ്യമുള്ള ക്ഷേത്രത്തിലെ പൂജാരിമാർക്ക് ഈ വിധാനങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇല്ല എങ്കിൽ ഇതിനെപ്പറ്റി അറിയാവുന്ന തന്ത്രിമാർ അല്ലെങ്കിൽ പൂജാരിമാർ, ജ്യോത്സ്യന്മാർ അവരുടെ ഇല്ലത്ത് ഈ ദേവീ സങ്കല്പത്തിലുള്ള ഉപാസനാ സ്ഥാനമാണെങ്കിൽ അവരുടെ ഇല്ലത്ത് അല്ലെ അവരുടെ വീട്ടിൽ വെച്ച് നമുക്ക് ഈ ഒരു മുട്ടറക്കൽ വഴിപാട് ഭക്തർക്കായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിലൂടെയൊക്കെ നമുക്കൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം കൂടുതലും ഭദ്രകാളി, ദുർഗാദേവി സങ്കല്പത്തിൽ, ഭുവനേശ്വരി സങ്കല്പത്തിൽ, ബാലഭദ്ര സങ്കല്പത്തിൽ ഒക്കെയാണ് കൂടുതലായിട്ടും ഈ മുട്ടറക്കൽ വഴിപാട് ചെയ്തു വരിക. പാർവതി ദേവി, ബഹളാമുഖി, ചിന്നമസ്ത, പ്രത്യങ്കര ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഈ വഴിപാടുകൾ ചെയ്തു വരുന്നത് അങ്ങനെ കാണാറില്ല. ഇപ്പം വനദുർഗയായാലും തെറ്റൊന്നുമില്ല, വനദുർഗാ ക്ഷേത്രങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് പുതിയതായിട്ട് ഈ വഴിപാട് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ക്ഷേത്രങ്ങളാണെങ്കിൽ അത് വ്യക്തമായിട്ട് അതിൻ്റെ ഉപദേശം വാങ്ങിച്ച്, മന്ത്രോപദേശം വാങ്ങിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പം അടുത്ത ക്ഷേത്രങ്ങളൊന്നുമില്ല, കേരളത്തിന് പുറത്താണല്ലേ വിദേശത്തുള്ളവർക്കാണ് മുട്ടറക്കൽ വഴിപാട് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് അവിടെ ചെയ്യാനും വിധിയുണ്ട്. വിധിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിന് പറ്റുമെങ്കിൽ പ്രദക്ഷിണം വെക്കാം, ഇല്ല എങ്കിൽ നമ്മുടെ ഹാളിൽ അല്ലെങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ ദേവിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ ദേവിയുടെ വിഗ്രഹങ്ങളുണ്ട് അതെങ്കിലും ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് ഒരു 5 തിരിയിട്ട വിളക്ക് കത്തിച്ച് വെച്ച് അവിടെ നമുക്ക് ഗണപതി നിവേദ്യം എന്തെങ്കിലും വെക്കണം, ഭഗവതിക്ക് എന്തെങ്കിലും നിവേദ്യങ്ങൾ വെച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ ദ്രവ്യങ്ങൾ നമ്മൾ അവിടെ ഭഗവതിക്ക് സമർപ്പിച്ച് നമുക്ക് ആ വിളക്കിനും ആ പീഠത്തിനും ആ ചുറ്റും പ്രദക്ഷിണം വെച്ച് വീട്ടിൽ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി കുഴപ്പമില്ലാത്ത എവിടെയെങ്കിലും നമുക്കത് പൊട്ടിച്ച് കളയാം. ഇല്ല എങ്കിൽ നമുക്ക് ആർക്കും ദോഷമില്ലാതെ ഏതെങ്കിലും പൊതുസ്ഥലങ്ങളിൽ നമുക്കത് നിക്ഷേപിക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് മുട്ടറക്കൽ വഴിപാട് ചെയ്യാവുന്നതാണ്. കൂടുതലായിട്ട് നമുക്കിതിന് സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം, പറഞ്ഞു തരാം. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വഴിപാട് രീതികളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.